വേനൽ മഴ കനത്തതോടെ റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു തുടങ്ങി. പ്രധാന റോഡുകളിലെ ഓടയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. ഓടകൾ മുഴുവൻ മണ്ണും ചെളിയും മാലിന്യങ്ങളും നിറഞ്ഞ അവസ്ഥയിൽ.
കനത്ത മഴയിൽ പ്രധാന റോഡുകളിലും ജംഗ്ഷനുകളിലും ഉണ്ടാവുന്ന വെള്ളക്കെട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഒട്ടുമിക്ക റോഡുകളിലും വെള്ളം കയറുകയാണ്. റോഡരികിലെ ഓടകളിൽ മണ്ണും ചെളിയും മാലിന്യങ്ങളും വന്നടിഞ്ഞ് കിടക്കുന്നതാണ് റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ മുഖ്യ കാരണം. മഴയ്ക്ക് മുമ്പേ ഓടയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട വകുപ്പ് അധികൃതർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാകുന്നുമില്ല. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ കുറുപ്പുന്തറ റെയിൽവേ ഗേറ്റിന് സമീപം റോഡിൽ മുട്ടോളം ഉയരത്തിലാണ് വെള്ളം കയറിയത്. വ്യാപാര സ്ഥാപനങ്ങളിലുൾപ്പെടെ വെള്ളം കയറി. വാഹനയാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി സഞ്ചരിച്ചത്. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ ഗവൺമെന്റ് ITIക്ക് സമീപവും കോതനല്ലൂരിനും നമ്പ്യാകുളത്തിനുമിടയിലും കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് എതിർവശത്തുമെല്ലാം ഒരു മഴ പെയ്താൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. ഇവിടെയെല്ലാം ഓട അടഞ്ഞ നിലയിലാണ്. പലയിടങ്ങളിലും ഓടകൾ കയ്യേറിയ നിലയിലുമാണ്. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാവുന്നുണ്ട്. വകുപ്പ് അധികൃതർ ഇടപെട്ട് മഴയ്ക്ക് മുമ്പേ ഓടയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. i4U news, Ettumanoor.